ചരിത്രമുറങ്ങുന്ന വെംബ്ലിയിൽ നടന്ന ഇംഗ്ലണ്ട് ബ്രസീൽ പോരാട്ടം ജയിച്ച് കാനറിപ്പട. ഇരു ടീമുകളും ഏറെ അവസരങ്ങൾ സൃഷ്ടിച്ച മത്സരത്തിൽ എതിരില്ലാത്തൊരു ഗോളിനായിരുന്നു ബ്രസീലിന്റെ വിജയം. യൂറോപ്യൻ ഫുട്ബോളിലെ വമ്പൻ താരനിര അരങ്ങുവാഴുന്ന ഇംഗ്ലണ്ടിനെതിരെ ബ്രസീലിന്റെ 17-കാരനായ എൻട്രിക്കാണ് വിജയശില്പിയായത്. എൻട്രിക് തന്റെ കരിയറിലെ ബ്രസീലിനായുള്ള ആദ്യ ഗോളാണ് ഇംഗ്ലണ്ടിനെതിരെ കുറിച്ചതും. കളിയിലൊരൽപ്പം ആധിപത്യം പുലർത്തിയ ഇംഗ്ലണ്ട് അവരുടെ ക്യാപ്റ്റൻ ഹാരി കെയ്ൻ ഇല്ലാതെയാണ് കളത്തിലിറങ്ങിയത്. പകരം ക്യാപ്റ്റനായ കയാ വാൽക്കറാകട്ടെ മത്സരത്തിന്റെ തുടക്കത്തിൽ തന്നെ പരിക്കേറ്റ് പുറത്തുപോയത് ഇംഗ്ലണ്ടിന് തിരിച്ചടിയായി മാറുകയും ചെയ്തു. കളി ആരംഭിച്ച് 12-ാം മിനിറ്റിൽ വിനീഷ്യസ് ജൂനിയറിലൂടെ ബ്രസീൽ മുന്നിലെത്തേണ്ടതായിരുന്നു. വിനീഷ്യസ് ഗോൾ കീപ്പറെ മറികടന്ന് പന്ത് വലയിലേക്ക് തൊടുത്തെങ്കിലും വാൾക്കർ ഇംഗ്ലണ്ടിന്റെ രക്ഷകനായി മാറി. പിന്നീട് ഇരു ടീമുകളും ആക്രമിച്ച് കളിക്കുകയും ഒട്ടേറെ അവസരങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്തെങ്കിലും ഗോൾ മാത്രം അകന്നു നിന്നു. മത്സരം സമനിലയിലേക്ക് പോകുമെന്ന് തോന്നിച്ച അവസരത്തിലായിരുന്നു മത്സരത്തിന്റെ 81-ാം മിനിറ്റിൽ യുവതാരം എൻട്രിക്കിലൂടെ ബ്രസീൽ ലീഡെടുത്തത്.
Vinicius picks it up, holds off Stones. Vinicius saved by Pickford. The rebound's in from Endrick.
വിനീഷ്യസിന്റെ shot England goal keeper Pickford save ചെയ്തെങ്കിലും 17-കാരൻ എൻട്രിക് റീബൗണ്ടിലൂടെ ഗോൾ നേടുകയായിരുന്നു. അപ്രതീക്ഷിത ഗോളിൽ ഞെട്ടിയ ഇംഗ്ലണ്ട് റാഷ്ഫോർഡിലൂടെ തിരിച്ചടിക്കാൻ അനവധി ശ്രമങ്ങൾ നടത്തിയെങ്കിലും ബ്രസീലിന്റെ പ്രതിരോധ നിര മറികടക്കാൻ ഇംഗ്ലണ്ടിനായില്ല. കളി തീരാൻ സെക്കൻഡുകൾ മാത്രം അവശേഷിക്കെ തന്റെ കരിയറിലെ ബ്രസീലിനായുള്ള രണ്ടാമത്തെ ഗോൾ നേടാൻ എൻട്രിക് അവസരം കിട്ടിയെങ്കിലും താരത്തിന് അവസരം മുതലാക്കാനുമായില്ല. കളിയിലുടനീളം ആധിപത്യം പുലർത്തിയിട്ടും തങ്ങളുടെ നാട്ടിൽ ബ്രസീലിനെതിരെ ഇംഗ്ലണ്ടിന് ജയിക്കാനാവാത്തത് നാണക്കേടായി മാറി.
നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.